ഹലോ ഗായ്സ്, ഞാൻ work കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ഒരു ബസ് കിട്ടിയതാ ഞാൻ പൊക്കോണ്ടിരിക്കുന്നു. സ്റ്റോപ്പ് എത്തി, വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരെ ചെല്ലുന്നത് എൻ്റെ ഉമ്മയുടെ വീട്ടിലാണ്. അവിടെ ചെന്ന് മോനെ ഉമ്മായും കൂട്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോളൂ. പിന്നെ വീടെത്തി അവനുമായിട്ട് കുറച്ച് കളിച്ചതിന് ശേഷം നേരെ ഞാനും അവനും ഉമ്മായും കൂടെ വീട്ടിലെത്തി. പിന്നെ നേരെ ചെൽ ചെന്നൊരു ഓറഞ്ച് എടുത്ത് കഴിച്ചു. അതിന് ശേഷം മേല് കഴുകി ഫ്രഷ് ആയതിന് ശേഷം ഒരു കട്ടനും ഒരു ബിസ്ക്കറ്റും കഴിച്ചു. അപ്പോഴാണ് ഓർത്തത് ആ അപ്പത്തിന് മാവിട്ടേക്കുവാണല്ലോ എന്ന്. പിന്നെ അപ്പത്തിന് ആട്ടി വെച്ചു. രാത്രി ജോലിയൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നില്ല. കാരണം മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് ചോറ്, പുട്ട്, പിന്നെ ഇത്തിരി തോരനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജോലിയൊന്നുമില്ല. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചപ്പോഴത്തേക്ക് ഇക്ക വന്നു. ഇക്കായും ഞാനും അവനും കൂടെ കടയിലോട്ട് പോയി കുറച്ച് വീട്ടിലത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ രാത്രി പുട്ടും മീൻകറിയായിരുന്നു. കുറച്ച് പുട്ടും മീൻകറിയും കഴിച്ചു. പിന്നെ നമ്മൾ രാത്രി ചായ കുടിക്കാറുണ്ട്. ചായയും ഒരു പീസ് ദിൽഖുഷിൽ അങ്ങ് ഇന്നത്തെ രാത്രി അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.